ഹലോ ഗൈസ്, നമ്മളിന്ന് Meesho എന്നൊരു സാധനം വരുത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത്
അത് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്.
പൊട്ടിക്കൂ പൊട്ടിക്കൂ.
നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ആ ബോക്സിങ് ബോക്സിങ് ബോക്സിങ്.
ഷൾക്കാൻ
പാക്കിംഗ് ഒക്കെ ഒരു തട്ടിക്കൂട്ടി പാക്കിംഗ് ആണല്ലോ. ഏതായാലും നോക്കാം നമുക്ക്. ആ, ഇതിന് ഉള്ളിൽ വേറെ സാധനം പാക്കിംഗ് ഉണ്ട് കേട്ടോ. ഞാൻ കരുതി ഇത് ഡയറക്റ്റ് പാക്കിംഗ് ആണോ എന്ന്. ഏ
ഞാൻ വീഡിയോസിലൊക്കെ പറയാറുണ്ടല്ലോ, എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടാകലില്ല, ഞാൻ തന്നെ സ്വയം എടുക്കലാണ്, മാവരക്കണതും വീഡിയോ എടുക്കണമൊക്കെ ഞാനാണെന്നൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഓർഡർ ചെയ്താണ് കേട്ടോ. എന്താ നമുക്ക് വഴിയെ മനസ്സിലാകും. അപ്പോൾ സ്റ്റാൻഡോ ട്രൈപ്പാഡോ അങ്ങനത്തെ ഒന്നുമില്ല നമ്മളടുത്ത്. അങ്ങനെ ഞാൻ തന്നെ എൻ്റെ കൈക്കൊണ്ടെടുക്കുന്നതാണ് ഗായ്സ് അധിക വീഡിയോസും.
എനിക്ക് ഏത് ബോക്സ്?
ഇതെന്താ thank you. ഇതിലെന്താ ഒരു സ്റ്റാറിൻ്റെ കണക്കിന് അതൊക്കെ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ
ഇവിടെ ശരിക്കും കാണിച്ചു കൊടുക്കി
മറ്റേ മറ്റേ
കണ്ടോ? ഓക്കെ ഓക്കെ. ആ, ഇതാണ് മക്കളെ സാധനം, കണ്ടോളി. ഇതാണ്,
ഗായ്സ്. നമ്മൾ സെൽഫി സ്റ്റിക്കാണ് കേട്ടോ ഓർഡർ ചെയ്ത്.
ഞാൻ
ഓക്കെ,
ഇതിലാ കൊണ്ടുണ്ടാവുള്ളൂ.
കണ്ടോ? ക്ലിയർ അല്ലേ? ചാർജറൊക്കെ ഉണ്ടല്ലോ. അതെന്താ പരിപാടി?
കുത്തിയേക്കേണ്ടി വരും. ആ, ഇതതാണ്.
അയ്യോ,
ആദ്യമായിട്ട് സെൽഫി സ്റ്റിക്ക് വാങ്ങിയ സന്തോഷം കേട്ടോ.
സെറ്റപ്പ്. ഇത് നമ്മളെ ആ ഇത് ചാ ഇത് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. ക്യാമറ ക്ലിക്ക് ചെയ്യാനുള്ള നിബന്ധന ഉണ്ട്.
ചെറിയ ചാർജറുണ്ട്.
എവിടെ കുത്തിയേക്കല്?
ഇത് ടൈറ്റാക്കി കൊടുക്കുക.
ആ കുത്തിയേക്കല് മേലെയാണ്. പീസ്
അങ്ങനെ
ആ, ഇത് ഇത് ചാർജ് ചെയ്യാനുള്ളതാണ് അല്ലേ? ഇതേ ഇതിൻ്റെ ഇതിൽ ത്രീ പർപ്പസ് ഉണ്ട് കേട്ടോ. ത്രീ പർപ്പസ് ആണ്. ഒന്നിങ്ങനെ വരും, പിന്നെ ഒന്ന് അത്രയും ഇത്രയും നീളമുണ്ട്.
ഈ പർപ്പസാണ് പറഞ്ഞാണ്ടേ മൂപ്പര് പിടിച്ച് വലിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ് വലിച്ച് വലിച്ച് അവസാനം പൊട്ടിക്കരുത്, ഈ മാറാലക്കോലുണ്ടല്ലോ നമ്മൾ ഇനി നീളുണ്ടോ ഇനി നീളുണ്ടോ നോക്കണേ, നോക്കി നോക്കി അവസാനം അതാണ് പോരും. അതുപോലെ ആകരുതി അറിയും ഞാനേ.
പിന്നെ ഒന്ന് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. ഇത് ചാർജ് ചെയ്യാനുള്ള ചാർജറും ഉണ്ട് അതിൻ്റെ കൂടെ കേട്ടോ.
തട്ടിട്ട് തട്ടതാക്കിയിട്ടേ
ഫോണ് അയ്യോ, അത്യാവശ്യം അത്യാവശ്യം വലിയൊരു സെറ്റപ്പ് ഇല്ലെങ്കിലും അത്യാവശ്യം ടൈറ്റും കാര്യം. ആ പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ട്വിസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, അതിനൊക്കെ പറ്റും. ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കുക. പിന്നെ ഇവിടെ ലൈറ്റ്,
അതിന് ലൈറ്റിന്റെ ആവശ്യം.
പിന്നെ ക്യാമറ നമുക്ക് ഓണാക്കി കഴിഞ്ഞാൽ ഈ സാധനം എടുക്കാൻ കിട്ടുമല്ലോ. അതെങ്ങനെയാണ്? ഒരു മിനിറ്റ് കേട്ടോ, നമുക്ക് ആ അതിൻ്റെ റിമോട്ട് ഒന്ന് എടുക്കുക. അത്
റിമോട്ടോ?
ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ക്യാമറ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കുക.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ എൻ്റെ ചെറിയൊരു പ്രയാസം നീങ്ങി കിട്ടി കേട്ടോ. മറ്റേ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടേനെ, ഒക്കെ ഞാൻ തന്നെയല്ലേ എന്നുള്ളതിൽ ചില വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര മടി പിടിച്ച് നിൽക്കും. അപ്പോൾ ഇനി ആ ഒരു പ്രയാസം നീങ്ങി. വലിയ സെറ്റപ്പ് ഇല്ലെങ്കിലും കുറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ ഇതിൽ നടക്കും. Meesho നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കി എങ്ങനെയുണ്ട്, എന്താ
അതെന്താ സാധനങ്ങൾ കൈ കൈയെടുത്തെന്താണ്?
ഇത് ആ ഇതാണ് ഇതിൻ്റെ റിമോട്ട് കേട്ടോ.
അവസ്ഥ, സാധനത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഒന്ന് അറിയണ്ടെന്നൊക്കെ കരുതി ഓർഡർ ചെയ്തതാണ്. പിന്നോട് പറഞ്ഞ ഹസ്ബൻഡ് ഇനി നമുക്ക് നല്ലതിലേറെ നല്ലത് നമുക്ക് ഓർഡർ ചെയ്യണം, അപ്പോൾ തൽക്കാലം ഇതൊന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ.
റിമോട്ട് മീൻസ് ഇത് നമുക്ക് ആ അത് ബ്ലൂടൂത്തും കൂടി കേട്ടോ.
ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ അതുകൊണ്ട് എനിക്ക് ചാനലിലിടാൻ കഴിയും. മറ്റേത് ഫുഡ് ഉണ്ടാക്കലും വീഡിയോ എടുക്കലും പാടി നടക്കൂലല്ലോ. അങ്ങനെ കരുതിയാണ്ട് ചില റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കാൻ അങ്ങനെ മടി പിടിച്ച് നിൽക്കും കേട്ടോ, പ്രയാസമാണ്. ഇനി അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇതിമക്കൊന്നും വല്ല ശ്രദ്ധ കൊടുത്തിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് മൂപ്പര് എനിക്കിങ്ങനെ ഓരോന്ന് കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ സിസ്റ്റം. നമുക്കറിയാത്തൊരു സാധനമല്ലേ, അപ്പോൾ ഇതിമ്മ കുറച്ച് മനസ്സിലാക്കി എടുക്കാനുണ്ട്. ഇൻഷാ അല്ലാ വൈകാതെ ഒക്കെ മനസ്സിലാക്കി ഞാൻ വീഡിയോസൊക്കെ ഇടും. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അത് തന്നെ വലിയൊരു കാര്യം. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസ് ഇടാൻ പിന്നെയും തോന്നും.
D S X A four one zero B T ഈ സാധനം ഇതാണ് ബ്ലൂടൂത്ത് കേട്ടോ. ഇതിൻ്റെ ബ്ലൂടൂത്ത് കേട്ടോ, അത് കണക്റ്റ് ആവുന്നുള്ളൂ. ഇത് തന്നെയാണോ ഇതിൻ്റെ നമ്പർ? അത്യാവശ്യം ക്ലിയർ ഉണ്ട് അല്ല, അത്യാവശ്യം നമുക്കിത് കണക്ട് ചെയ്യാണ്ട് ഇതിൻ്റെ ബ്ലൂടൂത്ത് ഇത് കണക്റ്റ് ആയി കിട്ടണില്ല. കണ്ടോ, നമുക്ക് ലൈറ്റ് ആണത് മാറ്റണ്ട്.
നമ്മളെടുക്കുന്ന വീഡിയോക്കൊന്നും കൂടെ ഷോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു എൽ ഇ ഡി ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്മേൽ. ഇത് നമുക്ക് പവർ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു unboxingvideo ആയിരുന്നു കേട്ടോ സെൽഫി സ്റ്റിക്കിൻ്റെ. നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം.